ദേവിക, വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ ഒരു ഒരു കയറ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ഈ സമരാനുകൂലികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ വെച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഇവിടെ janamtv വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്നൊരു കാര്യമാണ് ഈ പ്രവർത്തകൻ പറയുന്നത്. നമ്മൾ മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുടെ ധർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. അതിനുവരെ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ സമരാനുകൂലികൾ ഇവിടെ പ്രതിഷേധം നടത്തുന്നത്. ദേവിക,
ശരി, അങ്ങനെ തന്നെയാണ് ദിസ്ന. ഇപ്പോൾ ആ കയറ് കെട്ടിയിരിക്കുന്നത് പോലീസുകാർ അഴിച്ചു മാറ്റുന്നില്ല എന്ന് തന്നെയാണല്ലേ? കാരണം സാധാരണ ജനങ്ങൾക്ക് പെട്രോൾ അടിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊരു നിലപാടിലേക്ക് സമരാനുകൂലികൾ കടന്നപ്പോൾ പോലീസും അതിനൊത്താശ ചെയ്യുകയാണോ?
വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് തന്നെയാണ് ഇവിടെ കടന്നത്. സമരാനുകൂലികൾ ആദ്യം ഒരു കയറ് കെട്ടിയിരുന്നു. ആ കയറ് പോലീസ് പൊട്ടി പൊട്ടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഈ സമരാനുകൂലികൾ രണ്ട് കയറുകൾ കൂട്ടി യോജിപ്പിച്ച് ഈ പെട്രോൾ അടിക്കാൻ വരുന്ന ആളുകളെ തടയുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രത്യേക പ്രത്യേകിച്ച് janamtv ഈ സംഭവം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകർക്ക് നേരെ റിപ്പോർട്ട് ചെയ്ത എനിക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുക മാത്രമാണ്. പക്ഷെ അതിനു പോലും അനുവദിക്കാതെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് ഈ സമരാനുകൂലികൾ കടന്നിട്ടുള്ളത്. ദേവിക,
ശരി, എന്തായാലും കോഴിക്കോട് വലിയ സംഘർഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസും സമരാനുകൂലികളും തമ്മിൽ വലിയ തർക്കമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദിസ്ന, ഇനി അവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെയാണ് പെട്രോൾ അടിക്കുക? കാരണം കഴിഞ്ഞ ദിവസം മന്ത്രിമാരടക്കം പറഞ്ഞിരുന്നല്ലോ ഇത്തരം സാധാരണ ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കി നൽകുമെന്ന്. പോലീസുകാർ അഴിച്ചു മാറ്റിയ കയർ വീണ്ടും അവിടെ കെട്ടിയിരിക്കുകയാണ്. പക്ഷെ പോലീസ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനോ ആ കയർ വീണ്ടും അവിടെ നിന്ന് അഴിച്ചു മാറ്റാനോ ശ്രമിക്കുന്നില്ല എന്നതും ഒരു വസ്തുതയാണല്ലോ.
തീർച്ചയായും ദേവിക, അത്തരത്തിൽ വലിയ രീതിയിൽ ഈ പോലീസുകാർക്ക് നേരെ ആക്രോശിച്ചു പോകുന്ന ഒരു സമരാനുകൂലികളെ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ്, janamtv ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട എന്ന് വരെ ഈ സമരാനുകൂലികൾ ഇവിടുന്ന് പറയുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ സാധാരണക്കാരായ നിരവധി ജനങ്ങൾ ഈ പെട്രോൾ അടിക്കാതെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ആദ്യം പോലീസ് ഈ കയർ അഴിച്ചു മാറ്റി, പിന്നീട് ഇവർ രണ്ട് കയറുകൾ കൂട്ടിച്ചേർത്ത് ഇവിടെ ബന്ധിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്.